നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഈർക്കിൽ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും? ചോദ്യം നിസാരമാണ്. പക്ഷേ ഈ ചോദ്യം എടയൂർ സ്വദേശി മോഹൻദാസിനോട് ചോദിച്ചാൽ ഉത്തരമങ്ങ് നീണ്ടുപോകും. നൃത്തരൂപങ്ങൾ, വാദ്യോപകരണങ്ങൾ, നിലവിളക്ക്, ബുക്ക്, അങ്ങനെ ലോകാത്ഭുത നിർമ്മിതികൾ വരെ ഈർക്കിൽ ഉപയോഗിച്ച് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട് ഈ കലാകാരൻ. അക്ഷരമാലയും അക്കങ്ങളും ജനഗണമനയുമുള്ള പുസ്തകമാണ് ഇക്കൂട്ടത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്നത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen Society Gold Loan.
പലരും തങ്ങളിലെ കഴിവുകളെ തിരിച്ചറിഞ്ഞ കൊറോണ കാലത്തു തന്നെയാണ് മോഹൻദാസ് എടയൂരും പശയും നെയിൽക്കട്ടറും ഈർക്കിളിയുമെടുത്ത് ചെറിയ നിർമ്മിതികളിലേക്ക് കടന്നത്. പച്ചയീർക്കിൽ ഉണക്കി പൊളിച്ചും വളച്ചും ഒടിച്ചും ഇന്ന് ഈ കലാകാരനുണ്ടാക്കുന്ന രൂപങ്ങൾ കണ്ടാൽ നാം അത്ഭുതപ്പെട്ടു പോകും. നൃത്തരൂപങ്ങൾ, വാദ്യോപകരണങ്ങൾ, മഹാന്മാരുടെ ചിത്രങ്ങൾ, അനന്തശയനം, ഈഫൽ ടവർ തുടങ്ങി ഈർക്കിൽ കൊണ്ട് പുസ്തകങ്ങൾ വരെയുണ്ട് ഈ കലാസൃഷ്ടിയിൽ. ഏറെ ക്ഷമയും സമയവും വേണ്ട പ്രവൃത്തിയാണിതെന്ന് മോഹൻദാസ് പറയുന്നു. ഈർക്കിലുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകും. ഒട്ടിക്കാൻ പശയും ഒടിക്കാൻ നെയിൽക്കട്ടറും ചീകിയെടുക്കാൻ കത്തിയും ഒരു പ്ലക്കറുമാണ് മോഹൻദാസിന്റെ പണിക്കോപ്പുകൾ. ദിവസങ്ങളോളം ക്ഷമയോടെ ഇരുന്നാണ് ഓരോ രൂപവും യാഥാർത്ഥ്യമാക്കുന്നത്. ഓരോ സൂക്ഷ്മാംശങ്ങളും ഉണ്ടാക്കിയെടുത്താണ് ഓരോ നിർമ്മിതിയും ഉണ്ടാക്കുന്നത്. മോഹൻദാസിന്റെ ഈർക്കിൽ ഗ്രാമഫോണിനൊക്കെ ആരാധകർ ഏറെയുണ്ട്. വേൾഡ് റെക്കോർഡുകൾ സ്വന്തമാക്കണമെന്ന ആഗ്രഹമുണ്ട് മോഹൻദാസിന്. അതിനായി 10 പ്രമുഖ കവികളുടെ 10 കവിതകൾ ഉൾക്കൊള്ളുന്ന പുസ്തകമുണ്ടാക്കാനുള്ള പണിപ്പുരയിലാണ് അദ്ദേഹം.
ഇപ്പോൾ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം, ഇപ്പോൾ ഒരു നോട്ട്ബുക്ക് ചെയ്തിരുന്നു. അതിൽ ആ നോട്ട്ബുക്കിൽ നമ്മൾ ചെയ്തതിൽ മലയാള അക്ഷരം 51 ഉണ്ട്. പിന്നെ 1 മുതൽ 25 വരെയുള്ള അക്കങ്ങളുണ്ട്. കേരളത്തിൻ്റെ ഭൂപടം, അതുപോലെ ഇന്ത്യയുടെ ഭൂപടം, ദേശീയഗാനം, ഇതാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മളെ സുഹൃത്തുക്കളുടെയും കുടുംബത്തിൻ്റെയൊക്കെ അവർ എല്ലാവരും നമ്മളെ മുന്നിൽ വെച്ചുള്ള ഒരു ലിംക ബുക്ക് അതിലേക്ക് പിന്നെ ഒരു വർക്ക് ചെയ്തൂടെ എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമ്മുടെ ഒരു 10 മഹാന്മാരായ 10 കവികളുടെ അവരുടെ 10 കവിത നമ്മളെ ഈർക്കിൽ തന്നെ ചെയ്തിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് മനസ്സിലുള്ളത്. എത്തിപ്പെടുമില്ല എന്നുള്ള അറിയില്ല, എന്നാലും മനസ്സിലാഗ്രഹം അതാണ്.
ആവശ്യക്കാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഈർക്കിൽ രൂപങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നുമുണ്ട്. ഇവ കൂടാതെ തെർമോക്കോളും PVC പൈപ്പും ഉപയോഗിച്ചുണ്ടാക്കിയ റോക്കറ്റും ശ്രദ്ധ നേടിയിരുന്നു. ഗ്രാമീണ ബാങ്കിൽ അപ്രൈസറായി ജോലി നോക്കുന്ന മോഹൻദാസ് ഒഴിവു സമയത്താണ് ഈർക്കിൾ അത്ഭുതങ്ങൾ മെനഞ്ഞെടുക്കുന്നത്. Today News, Valanchery.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.